ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിതാ ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു യാത്രാ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങുമ്പോഴാവും റോഡിൽ എന്തെങ്കിലും പണി അങ്ങനായിട്ട് ബ്ലോക്ക് മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അതാ ഇന്നും അതേപോലെ തന്നെ കേട്ടോ, റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ യാത്രയൊന്നും നമ്മൾ മുടക്കാൻ യാതൊരു ഉദ്ദേശമല്ല. നമ്മൾ പോവാൻ എങ്ങോട്ടാണോ തീരുമാനിച്ചിട്ടുള്ളത് അവിടേക്ക് പോവുകന്നെ ചെയ്യും. കുറച്ച് ദൂരം ചുറ്റിയിട്ടാണെങ്കിലും നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകും കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ ഇതുപോലെ പോവാറുണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മളെ കുടുംബ വിസിറ്റിംഗ് ആണ് കേട്ടോ. നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെ വീടുകളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. എന്താ ഇപ്പോൾ നമ്മളെ ഉപ്പന്മാർക്കൊക്കെ അറിയാവുന്ന കുടുംബക്കാരുണ്ടല്ലോ, നമുക്കങ്ങോട്ട് അറിയൂല, അങ്ങനത്തെ കുടുംബങ്ങളിലേക്കാണ് കേട്ടോ പോകുന്നത്. കുറച്ച് അകന്ന ബന്ധുക്കളെന്നൊക്കെ പറയില്ലേ, അവരെയൊക്കെ ഒന്ന് കാണാനും അതുപോലെ ഞങ്ങൾ മക്കൾക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മുടെ ഇടയ്ക്ക് കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ പോവാറുണ്ട് കേട്ടോ. നമ്മളിതിന് വേണ്ടിയിട്ട് രാവിലെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു എട്ടരയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലേ എല്ലായിടത്തും പോയിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേന് വീട്ടിലെത്താൻ പറ്റുള്ളൂ വിചാരിച്ചിട്ട് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. എന്നെ നമ്മളെ വല്യപ്പാൻ്റെ അനിയൻ്റെയും ഒക്കെ മക്കളൊക്കെ വീട്ടിലൂടെയാണ് കേട്ടോ പോണത്. മക്കളെയും പേരക്കുട്ടികളൊക്കെ വീടൊക്കെ കാണാനാണ് പോണത്. വീട് കാണാൻ മാത്രമല്ല, അവരെയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ, പരിചയപ്പെടാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മ ഞങ്ങൾക്ക് മക്കൾക്കറിയില്ല, ഉപ്പാക്ക് മൂത്താപ്പാക്ക് അവർക്കൊക്കെ അറിയാം. അപ്പോൾ അവർ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരികയാണ്. അപ്പോൾ പോകുന്നത് മൂത്താപ്പയും ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പയൊക്കെ ജനിച്ച് വളർന്ന നാട്, അവരെ വീട് ഉണ്ടായിരുന്ന സ്ഥലം അതൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അവിടുന്ന് അവർ ഒന്നുമില്ലാത്തൊരവസ്ഥയിലെത്തിയിട്ട് അവിടുന്ന് വിറ്റിട്ട് പോകുന്നതാണ് കേട്ടോ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവർ ജനിച്ച് വളർന്ന നാട്ടിലുള്ള ആളുകളെയും അവരെയൊക്കെ കണ്ടപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരാൾ കാണാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ മക്കളെയും കാണണമെന്ന് പറഞ്ഞിട്ട് വണ്ടി അങ്ങോട്ട് ഇടുകയാണെങ്കിൽ എനിക്ക് മക്കളെയും കൂടെ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. അവർ ജനിച്ച വളർന്ന നാട്ടിൽ നിന്ന് പോന്നിട്ട് തന്നെ ഏകദേശം അറുപത് വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള ആൾക്കാരെ ഇവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചുരുക്കം ചില ആൾക്കാർ മാത്രമല്ലേ ഇപ്പം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് അവിടുന്ന് അങ്ങനെ പോരാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വേറെയും കുറേ വീടുകളിൽ പോയിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ വീടുകളിൽ അന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാതൊന്നും ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുത്തിട്ടില്ല.
കുറച്ച് കുറച്ചൊക്കെ ആയിട്ടിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ പൊതുവേ നമ്മൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഏതെങ്കിലും ഒരു വീട് ചെന്നാൽ നമ്മൾ കാര്യമായിട്ട് നോക്കുക അവിടുത്തെ കിച്ചണാണ് കേട്ടോ. ഇപ്പോൾ എത്രയും വീടുകളിൽ പോയിട്ടും നമ്മൾ നോക്കിയിട്ടുള്ളത് അവിടുത്തെ കിച്ചണാണ്. എല്ലാ വീടുകളിലും കിച്ചണ് പറയാതിരിക്കാൻ വയ്യ, അടിപൊളി കിച്ചണാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള കിച്ചണാണ്. നമുക്ക് ഒരു പന്ത് കളിക്കാനുള്ള സൗകര്യം ആ കിച്ചണിലുണ്ട്. അതുപോലത്തെ കിച്ചണാണ് കേട്ടോ എല്ലാ വീടുകളിലും. ഞാൻ അതാണ് കിച്ചണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. എല്ലാ വീടുകളിലും പോയാലും ഞാൻ കിച്ചണിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ തത്തമ്മ ഉണ്ട് കേട്ടോ. ആ തത്തമ്മ നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഇവരോടൊന്നും പറയാതെയാണ് കേട്ടോ അവരെ വീട്ടിലേക്ക് ചെന്നിട്ടുള്ളത്. പക്ഷെ അവർ നമ്മളറിയാണ്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ പെട്ടെന്ന് അതൊക്കെ കൊണ്ടിരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളീ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് പൊട്ടിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അവിടെ ഈ പൂക്കോട്ടുംപാടം എന്നൊക്കെ പറയില്ലേ, ആ ഭാഗത്തായിട്ടാണ് കേട്ടോ അത് വരുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല പ്രകൃതിപരമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. അതാ നമ്മൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്.
സുഖം.
വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു കനാല് പോകുന്നുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ അതിലുള്ളത്.
തിരുമ്പലൊക്കെ തുടങ്ങിയോ?
ഈ യാത്ര പോയിട്ടുള്ളത് നല്ല ചൂടുള്ള ടൈമിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് മനസ്സിനും കണ്ണിനൊക്കെ ഒരുപാട് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ചൂടോ കാര്യങ്ങളോ ഒന്നും അറിയാത്ത അടിപൊളി സ്ഥലമാണ്. ഒരുപാട് ഫലവൃക്ഷത്തൈകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ ഇവിടെ. നിങ്ങളൊക്കെ ഇതുപോലെ നിങ്ങളെ കുടുംബത്തിലോ അങ്ങനെയൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ടോ എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇല്ലാത്തവരാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ചില ആൾക്കാർക്കൊരു ധാരണ ഉണ്ടാവും, അവരെ നമ്മൾ വീട്ടിൽ വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ അങ്ങോട്ട് പോകണേന്നൊക്കെ. അങ്ങനെ ചിന്തിക്കണ്ട, നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണുന്നത് അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. നല്ല അടിപൊളി ചെടികളുണ്ട് കേട്ടോ അവിടെ, ഒരുപാടുണ്ട്. കാർ പോർച്ചാണ്, കാർ പോർച്ചിൽ മൊത്തമായിട്ട് ചെടികളാണ് കേട്ടോ അത്. എൻ്റെ വീഡിയോ കാണുന്ന പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങളെ മക്കൾക്ക് അറിയാത്ത നിങ്ങളെ കുടുംബങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്കറിയാം, ഉപ്പമാർക്കും ഉമ്മമാർക്കും അറിയാം, മക്കൾക്ക് അറിയണ്ടാവില്ല. അതുപോലത്തെ ആൾക്കാരൊക്കെ ഒന്ന് കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ.
കാരണം നിങ്ങളെ കാലശേഷം മക്കൾക്ക് അവരെ അറിയണമെന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾ കൊണ്ട് കാണിച്ചു കൊടുക്കണം. അപ്പോഴേ അവർക്ക് നമ്മുടെ ബാക്കിയാണ് ഇവരെന്നുള്ളത് അവർക്കറിയുള്ളൂ. അല്ലെങ്കിൽ എവിടുന്നേലും കണ്ടാലോ ഒന്നും നമുക്കറിയില്ല, മനസ്സിലാവുകയും ചെയ്യില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെ അതിന് മുൻകൈയിട്ട് ഇറങ്ങേണ്ടത് നമ്മളെ ഉപ്പമാരും ഉമ്മമാരും ആണ് കേട്ടോ. അവരെ റിലേറ്റീവ്സിനെ മക്കൾക്ക് അറിയാത്തവരൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കുക, പരിചയപ്പെടുത്തി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വിളിക്കുക. അതൊക്കെ ചെയ്യേണ്ടത് നമ്മളെ ഉപ്പമാരും ഉമ്മമാരും ഒക്കെയാണ്. ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ നിലനിർത്തി പോവേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കാരണം പണ്ട് പോലെയല്ല ഇപ്പോൾ, പരസ്പര രക്തബന്ധത്തെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ പറയാം. ഇനി പോവാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ, അസുഖമോ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ പോവാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് വിളിച്ചിട്ട് വിവരമൊക്കെ ഒന്ന് അന്വേഷിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അല്ലാതെ നമ്മളെ സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് ജീവിച്ച് പോകുന്നതല്ല കേട്ടോ നല്ലൊരു ജീവിതശൈലി എന്ന് പറയുന്നത്. നമ്മളെ ജോലി, നമ്മളെ കുടുംബം, അങ്ങനെയല്ല, നമ്മളെ മറ്റ് ബന്ധങ്ങളും നമുക്ക് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ വിളിക്കുക, അല്ലെങ്കിൽ വിവരം അന്വേഷിക്കുക, അല്ലെങ്കിൽ പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഈ ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പരസ്പര ബന്ധങ്ങളൊക്കെ നിലനിർത്തുക എന്നുള്ള ആ ഒരു ഉദ്ദേശം വെച്ചിട്ട്. അപ്പം നിങ്ങൾ ആരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ഇനി അഥവാ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് കിച്ചണ് കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വീഡിയോ കാണുന്ന സ്ത്രീകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഏത് കിച്ചണാണ് ഇതിൽ ഇഷ്ടമായിട്ടുള്ളത് അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കുടുംബ ബന്ധങ്ങൾ എങ്ങനെ നിലനിർത്താം എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുള്ളത്. നല്ല നാടൻ ഭക്ഷണമാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ ആരോടും പറഞ്ഞിട്ടോ ഇതായിട്ടൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ചെല്ലുന്ന എല്ലാ വീടുകളിലും നമ്മൾ വെള്ളം കുടിക്കാനും ചായ കുടിക്കാനും നിന്നാൽ നമുക്കധികം വീടുകളിൽ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് അങ്ങനെ പോരാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.